എന്തായി എന്തായി?
അടിയടാ, പൊരിഞ്ഞടി.
പൊരിഞ്ഞടിയോ?
ആ.
എവിടെ?
അന്നത്തെ ഹോട്ടൽ പോലെ ഇന്നാണെങ്കിൽ ജ്യൂസ് കട.
ജ്യൂസ് കട. ആ.
ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തപ്പോ അത് നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത് ജിഷിനെയും അനുമോളെ.
അടിപൊളി.
ഫസ്റ്റ് ആളുകളല്ലേ രണ്ട്.
ആ.
ഒരു മാർക്കും കൊടുത്തില്ല. അവസാനം അനീഷിനാണെങ്കിൽ മൃഗം പുറത്തി അടിയെന്ന് പറഞ്ഞാൽ മതി.
അതെന്തോ?
കുപ്പിയെല്ലാം എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ച് ദൂരെ ആക്കി, ഓറഞ്ചിന്റെ കുപ്പികളും എല്ലാം എടുത്ത്, എന്നിട്ട് മാർക്ക് കൊടുത്തില്ല. അതേസമയം അതേസമയം ആ സാബുമാനെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ചിരിച്ചോണ്ട് മാർക്കെങ്കിലും കൊടുത്തേനായിരുന്നു.
അതാണ് അടിയെന്ന് പറഞ്ഞത്. ഇതാണ് നിങ്ങൾ വലിയ അടിയെന്ന് പറഞ്ഞത്.
എന്നിട്ട് അതിന്റെ ഇടയിലാണെങ്കിൽ ആ ഒനീലനും ആ പിന്നെ അഭിലാഷും കൂടെ പോയി ഇരുന്നിട്ടാണെങ്കിൽ കുത്തിത്തിരിപ്പ് ഒരു മൂലയിൽ ചെന്നിരുന്നിട്ട്.
അതിന് ഇതിലൊന്നും അടി നടന്നില്ലല്ലോ.
അടിയെന്ന് പറഞ്ഞാൽ ആളുകളെ എടുത്തിട്ട് അടിക്കാൻ പറ്റുമോ? ഈ കുപ്പി എടുത്തെറിയുന്നതൊക്കെ ഇതിനകത്ത് അടി.
അത് ശരി.
ആളുകളെ എടുത്തിട്ട് അതിനകത്ത് അടിക്കാൻ പറ്റുമോ?
അങ്ങനെ പ്രശ്നമായിട്ട് ഇരിക്കുക.
ആ, പിന്നെ വലിയ പ്രശ്നമായിട്ടിരിക്കുന്ന രണ്ടാമത്തത്
അനുമോളാണ് നോക്കാതിരിക്കുന്നത്.
ആ, നോക്കാതിരിക്കുന്നത് പക്ഷെ ആളുകളല്ലേ അനുവും ജിഷിനും. ജിഷൻ പിന്നെയും പോട്ട്, അനു ഭയങ്കര കുഴപ്പം.
അമ്മ, ഇതൊന്നും സീരിയസ് അല്ല, ഇതൊക്കെ അവരഭിനയിക്കുന്നയാ.
അഭിനയിക്കുന്ന ആണെങ്കിൽ അഭിനയിക്കുന്ന നാട്ടുകാർക്ക് കാണുമ്പോഴത്തേക്ക് ഒരു
അഭിലാഷിനെ ഒന്നും നിങ്ങൾ അങ്ങനെ പറയില്ല, അഭിലാഷൊക്കെ കൊല്ലക്കാരനാ.
ഏത് കൊള്ളക്കാരനായാലും എന്തുവാ?
അയ്യോ, അവരുടെയൊക്കെ ആൾക്കാരൊന്ന് ചീത്ത വിളിക്കുന്നു.
ആരോ ആവട്ടെ, ഞാൻ കേരളത്തിൽ ജനിച്ചല്ലേ.
ഏ?
ഞാൻ കേരളത്തിൽ ജനിച്ചല്ലേ.
അമ്മ, നമ്മൾ കൊല്ലത്തല്ലേ, അവര് കൊല്ലക്കാരല്ലേ?
ആ, ഞാൻ കേരളത്തില്.
അപ്പൊ
ഇനി അടുത്തത് നടക്കുന്നു, അടുത്ത ടാസ്ക് നടക്കുന്നു, അടുത്ത അടി ഉടനെ ഉണ്ട്.
എന്നാൽ അഭിലാഷിനെ മോശം പറഞ്ഞ ഒന്നുമല്ലേ സ്വന്തം നാട്ടുകാർ.
അല്ല, അവരെന്തിനാ മാറിപ്പോയിരുന്നു പിന്നെ കുത്തിത്തിരിപ്പും ഇതും പറയുന്നത്?
നെവിനൊക്കെ എങ്ങനെ? ആര്യൻ നെവിൻ.
ആര്യൻ നവീനും ഒക്കെ വിഷമിച്ച് നിന്നേത് ഇന്ന്.
ആണ് പാവം.
ആ, അവരൊക്കെ പാവമായിട്ട് ഇന്ന് വിഷമിച്ച് നിന്നേത്.
ആണ്, അപ്പൊ കുഴപ്പം. ആതിര, നോറ.
എന്നാലും ഒന്ന് ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ മാർക്ക് കറക്റ്റ് ആയിട്ടുള്ളത് കൊടുക്കണ്ടേ?
അത് ശരി.
അത് ന്യായക്കേടല്ലേ?
എന്നാലും ഒരു കൊല്ലക്കാരനെ മോശം പറഞ്ഞതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും.
അത് ഞാൻ ഒരു മോശവും പറഞ്ഞില്ലല്ലോ, ഒരു മോശവും പറഞ്ഞില്ല. അവരതിന്റെ ഇടയിൽ മാറിപ്പോയിരുന്ന കാര്യം പറഞ്ഞില്ല.
ഉള്ള കുറ്റമെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് ഒരു മോശം പറഞ്ഞില്ലെന്ന്.
അല്ല, അവർക്ക് മാറിപ്പോയിരുന്ന കാര്യം കാര്യം പറഞ്ഞു, കാര്യം പറഞ്ഞു, കാര്യം പറഞ്ഞു.
കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇത് പ്രേക്ഷകരിലേക്ക് എത്തിയിട്ട് വിവരം അറിയും, വിവരം അറിയും, വിവരം അറിയും.